നിന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. നിന്നിൽ നിന്നുണ്ടായിരിക്കുന്ന ലോകങ്ങളൊക്കെ നിന്നിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവസാനം നിന്നിൽ തന്നെ ലയിക്കുകയാണ്.
അതെ, മനുഷ്യജന്മം
അപ്പോൾ മനുഷ്യജന്മം സ്വീകരിച്ചാൽ ചിലപ്പോ മുൻപുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്ന് വരാം. സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ ചിത്തേ വിഷാദമുണ്ടായി ഗായികത് മൂലം. സീതയെ കാരണമാക്കി ഞാൻ രാക്ഷസവംശത്തെ നശിപ്പിക്കും. യോഗേശ്വര, ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന നിന്റെ മായാഭഗവതി എന്നെ മോഹിപ്പിക്കരുത്. ഞാൻ മായയിൽപ്പെട്ട് മോഹിതനാവരുത്.
അവയാൻ പാടില്ല.
മായാമനുഷ്യനായിട്ട് ജീവിച്ച് അവതാര ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കുക. ലക്ഷ്മണനോട് Sreeraman പറഞ്ഞു, ഭരണകർത്താവും രാജ്യസുഖം അനുഭവിക്കുന്നവനും നീയാണ്. എൻ്റെ അഭിഷേകം എന്ന് പറഞ്ഞാൽ നിന്റെ അഭിഷേകമാണ്.
അഭിഷേകമാണ്
കാരണം നീ എന്നോട് അത്രമാത്രം തുല്യനായിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ താൻ പരമാത്മാവ് തന്നെയാണ് എന്നറിയുമ്പോൾ ഈ ജന്മ മരണ ഭയവും ഇതൊക്കെ ഇല്ലാതാകും. രാവണ നിഗ്രഹം ചെയ്ത് ദേവന്മാരുടെ ആഗ്രഹം സഫലമാക്കണം എന്നുള്ള കാര്യം അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഈ വര അതാണ് ഉദ്ദേശം.
ഓർമ്മിപ്പിക്കുന്നത് ഈ വരവിൻ്റെ ഉദ്ദേശം.
അധ്യാത്മരാമായണമേവ നിത്യം പഠേദ്യദീച്ഛേത് ഭവബന്ധമുക്തിം ഗവാം സഹസ്രായുതകോടിദാനാത് ഫലം ലഭേത്യ ശൃണുയാത് സ നിത്യം.
നമസ്തേ സാർ.
നമസ്തേ.
നമ്മൾ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരം, ബാലലീലകൾ, സീതാപരിണയം ഒക്കെ വിവരിക്കുന്ന ബാലകാണ്ഡം സാറ് വളരെ മനോഹരമായിട്ട് പറഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് അറിയേണ്ടത് അയോധ്യാകാണ്ഡത്തിനെ കുറിച്ചാണ്. അയോധ്യാകാണ്ഡത്തിലേക്ക് നമുക്ക് കടന്നാലോ?
തീർച്ചയായും
അപ്പോൾ അയോധ്യാകാണ്ഡത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങൾ അങ്ങൊന്ന് വിശദീകരിക്കാമോ?
മഹാദേവൻ, നമ്മളിപ്പോൾ ഉമാമഹേശ്വര സംവാദമായിട്ടാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ മഹാദേവൻ ഇങ്ങനെ രാമകഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, രാമകഥാമൃതം ഇങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാമകഥാമൃതം അങ്ങനെ കേട്ട് എന്തെന്നില്ലാത്ത ആനന്ദത്തോടു കൂടിയിട്ട് പാർവതീ ദേവി പറയാണ്, അങ്ങയുടെ മുഖാരവിന്ദത്തിൽ നിന്നിങ്ങനെ ഈ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കഥകളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് മോക്ഷം തന്നെ വേണമെന്നില്ല, എനിക്കിതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ മതി, വളരെ വളരെ സന്തോഷം എന്ന് പറഞ്ഞ് അപ്പോൾ വളരെ പിന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാദേവൻ മഹേശ്വരൻ കഥ തുടരുകയാണ്. നമ്മുടെ നമ്മൾ അയോധ്യ കാണ്ഡത്തിലേക്ക് ആ പ്രവേശിക്കുകയാണ്.
നടക്കും.
അപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു, ഒരു ദിവസം ലക്ഷ്മി വല്ലഭനായിരിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണു, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീരാമചന്ദ്ര പ്രഭു, കാരണം ആ മഹാവിഷ്ണുവിൻ്റെ ആണല്ലോ അവതരിച്ചിരിക്കുന്നത് രാമനായിട്ട്.
അതെ, ഇവിടെ അവതരിച്ചു
അപ്പോൾ Seethadevi യോട് കൂടിയിട്ട് അങ്ങനെ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് ഭഗവത് ദർശനത്തിനായിട്ട് നാരദ മഹർഷി വരിക.
ഓ,
ഒരു പിന്നെ നാരദ മഹർഷിയാണല്ലോ, അതുകൊണ്ട് മുന്നറിയിപ്പൊന്നും വേണ്ട.
എവിടെ എപ്പോഴും ചെല്ലും,
ആ അങ്ങനെയാണ്, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെല്ലാം. അപ്പോൾ സർവസഞ്ചാരിയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അതിനേക്കാൾ സംഭ്രമത്തോടു കൂടിയിട്ട് Sreeraman ആ എഴുന്നേറ്റു, സാഷ്ടാംഗ നമസ്കാരം ചെയ്തു. അത് കഴിഞ്ഞ് വിധിപ്രകാരമുള്ള സ്വീകരണവും സൽക്കാരവും ഒക്കെ വേണ്ട രീതിയിൽ ആ ഒക്കെ നൽകി സ്വീകരിച്ചു.
അർഘ്യപാദ്യാദികളൊക്കെ നൽകി
അതിനുശേഷം പറഞ്ഞു, കൃപാനിധിയായിരിക്കുന്നല്ലയോ മഹർഷേ, ഞാനിങ്ങനെ ലൗകിക ജീവിതത്തിൽ ആണ്, അങ്ങയുടെ ആ പാദാരവിന്ദത്തെ നമസ്കരിക്കുന്നു. ഭൗതിക വിഷയങ്ങളിൽ ബദ്ധനാണ് ഞാൻ. അങ്ങനെ ഭൗതിക വിഷയങ്ങളിലൊക്കെ ബന്ധപ്പെട്ട മനസ്സോടു കൂടിയിട്ട് ലൗകികന്മാരായിട്ടുള്ള ഞങ്ങൾക്ക് അങ്ങയുടെ പാദാരവിന്ദത്തെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വിശേഷമാണ്, ദുർലഭമാണ്. പണ്ടെങ്ങോ ചെയ്തിട്ടുള്ള ആ പുണ്യകർമ്മങ്ങളുടെ ഫലം കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ സാധിച്ചത്. ബ്രഹ്മപുത്രനായിട്ടുള്ള അല്ലയോ മഹർഷേ, എന്റെ എൻ്റെ ജന്മവും ഈ വംശവും ഈ രാജ്യവും ഒക്കെ അങ്ങയുടെ ആഗമനം കൊണ്ട് ഇന്ന് പരിശുദ്ധമായി. എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? എന്തു സേവനമാണ് എന്നിൽ നിന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കും.
എന്തുകൊണ്ടാണ് അങ്ങിങ്ങോട്ട് ഇപ്പോൾ എഴുന്നള്ളിയത്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ ഏത് കാര്യവും എനിക്ക് സാധിക്കും. ഇത്രയും കേട്ടപ്പോൾ നാരദ മഹർഷി ഭക്തവത്സലനായിരിക്കുന്ന ആ രാമനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സരസനാണല്ലോ ആള്.
അതെ, ഇവിടെ
അപ്പോൾ സരസനായിട്ടുള്ള നാരദൻ പറഞ്ഞു, അങ്ങിപ്പോ ഈ ഒരു ലീലാമാനുഷ വേഷം ധരിച്ചു ആ കെട്ടി വന്നിരിക്കുക.
കെട്ടി ഇങ്ങനെ വരിക
അതുകൊണ്ട് തന്നെ എന്നെ മയക്കാൻ വേണ്ടിയിട്ട് സാധാരണ ജനങ്ങൾ പറയുന്നത് പോലെയുള്ള കുറേ വാക്കുകളൊക്കെയാണ് അങ്ങിപ്പോ പറഞ്ഞത്.
അങ്ങ് പറഞ്ഞത്.
അങ്ങനെ മോഹകങ്ങളായിട്ടുള്ള വാക്കുകൾ കൊണ്ട് എന്നെ മോഹിപ്പിക്കേണ്ടതില്ല. എന്നാലും മഹാന്മാർക്ക് പോലും ലൗകികമായിട്ടുള്ള വാക്കുകൾ ചിലപ്പോൾ പറയേണ്ടി വരും. ആ ഒരു എന്താ പറയുക, ഏത് വേഷമാണോ കിട്ടുന്നത് ആ വേഷം ഭംഗിയാക്കുക, അങ്ങനെയാണല്ലോ.
അതെ,
ഇപ്പോൾ ഒരു മാനുഷ വേഷധാരിയാണ് അങ്ങ്, അതുകൊണ്ട് ആ രീതിയിൽ അങ്ങ് സംസാരിച്ചു എന്നേ ഉള്ളൂ.
അങ്ങ്
ലോകനാഥ, ഞാൻ സംസാരിയാണ് എന്ന് പറഞ്ഞു, അത് സത്യമാണ്. കാരണം ലോകസ്ഥിതിക്ക് കാരണവും സർവാത്മാവുമായിട്ടുള്ള മായാഭഗവതി, ആ മായാഭഗവതി സർവലോകപിതാവായിട്ടുള്ള നിന്റെ ഗൃഹിണിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംസാരിയാണ്. പതിനാല് ഈരേഴ് പതിനാല് ലോകവും നിന്റെ ഭവനമാണ്. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് നീ ഗൃഹസ്ഥനാണ്. നിന്റെ സാന്നിധ്യം മാത്രം കൊണ്ട് മായയിൽ നിന്ന് സകല ജീവരാശികളും ഉണ്ടാകുന്നു. ബ്രഹ്മദേവൻ മുതൽ എല്ലാവരും എന്താ നമ്മൾ ആ ബ്രഹ്മസ്തംഭ പര്യന്തം എന്നാ പറയാ, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ എന്നാ പറയാ. ഏ ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള സകല ജീവജാലങ്ങളും സകല ജീവജാലങ്ങളും ചരാചര ജീവികളൊക്കെ നിന്റെ സന്താനങ്ങളാണ്.
പുൽക്കൊടി വരെ ചരാചരങ്ങളും
അതുകൊണ്ട് നീ സംസാരിയാണ് എന്ന് പറയുന്നത് പറഞ്ഞത് സത്യമാണ്. അപ്പോൾ ആമുഖമായിട്ട് രാമൻ എന്താണോ പിന്നെ നാരദരോട് പറഞ്ഞത്, അത് നാരദർ നാരദർ അതിനെയൊക്കെ സമർത്ഥിക്കുകയാണ്.
നാരദ മഹർഷി
ഏ അതെല്ലാം ശരിയാണ്, നീ സംസാരിയാണ് എന്ന് പറഞ്ഞത് തീർത്തും ശരിയാണ്. ഈ കാണുന്ന ലോകങ്ങളിലെ സകല ജന്തുക്കളുടെയും മുഖ്യനായിട്ടുള്ള പിതാവ് നീ തന്നെയാണ്. പിന്നെ വെളുപ്പ്, ചുവപ്പ്, കറുപ്പ് തുടങ്ങിയിട്ടുള്ള നിറഭേദങ്ങളോട് കൂടിയിട്ട് സത്വം, രജസ്, തമസ്, സത്വരജസ് തമോ ഗുണങ്ങൾ, ആ സത്വരജസ് തമോ ഗുണങ്ങളോടുകൂടിയ വിഷ്ണുമായ നിന്റെ ഭാര്യയാണ്. പിന്നെ സകല ജീവരാശികളാ എല്ലാം അവൾ തന്നെയാണ് ജനിപ്പിക്കുന്നത്.
ആ അതെ അതെ അതെ
കാരണം മായയാണല്ലോ എല്ലാറ്റിനെയും ജനിപ്പിക്കുന്നത്. ഏ അതുകൊണ്ട് തന്നെ നീ പറഞ്ഞത് സത്യമാണ്. പുത്രന്മാരെ, മിത്രങ്ങൾ, സമ്പത്ത്, ഭാര്യ, ഇതിന് ഇതിലെല്ലാം തൽപരനായിരിക്കും ഒരു ഗൃഹസ്ഥൻ. അങ്ങിപ്പോൾ ഒരു ഗൃഹസ്ഥനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഈ മൂന്ന് ലോകങ്ങൾ അല്ലെങ്കിൽ ഈരേഴ് പതിനാല് ലോകങ്ങൾ, ഈരേഴ് പതിനാല് ലോകങ്ങളെയാണ് നമ്മൾ മൂന്ന് ലോകങ്ങളായിട്ട് പറയുക. ഏ അപ്പോൾ ഈ മൂന്ന് ലോകങ്ങൾ, ഈ മൂന്ന് ലോകങ്ങളുടെയും നാഥൻ നീയാണ്. ഈ മൂന്ന് ലോകമാകുന്ന വീട്, ഗൃഹം, ആ ഗൃഹത്തിൻ്റെ നാഥൻ നീയാണ്.
നീയാണ്.
അപ്പോൾ നീ ഗൃഹസ്ഥനാണ്, ഗൃഹനാഥനാണ് എന്ന് പറഞ്ഞത് ശരിയാണ്. നീ തന്നെയാണ് മഹാലക്ഷ്മി, ലക്ഷ്മി ദേവിയാണ് സീത. ഏ മഹാവിഷ്ണു നീയാണ്, മഹാലക്ഷ്മിയാണ് സീത.
മഹാലക്ഷ്മി സീത,
പരമേശ്വരനാണ് നീ, പാർവതിയാണ് സീത.
പാർവതിയാണ് സീത,
ബ്രഹ്മാവാണ് നീ, സരസ്വതിയാണ് സീത.
സീത.
ഈ രീതിയിൽ കുറേ പറയുന്നുണ്ട്. ആദിത്യനാണ് നീ, പ്രഭയാണ് സീത. വായുദേവൻ നീ നീയാണ്, സദാഗതിയാണ് സീത. പിന്നെ ചന്ദ്രൻ നീയാണെങ്കിൽ രോഹിണിയാണ് സീത. ദേവേന്ദ്രൻ നീയാണെങ്കിൽ ഇന്ദ്രാണിയാണ് സീത.
പിന്നെ കുബേരൻ നീയാണെങ്കിൽ സമ്പത്കരിയാണ് സീത, നീ ചക്രവർത്തിയും സീത ഭൂദേവിയുമാണ്, നീ രുദ്രനും സീത രുദ്രാണിയുമാണ്. ആ രീതിയിൽ ഒക്കെ പറഞ്ഞു. അതുകൊണ്ട് നിന്നെ ഏതു വിധത്തിലാണ് സേവിക്കേണ്ടത് എന്ന് എനിക്ക് അറിയില്ല. മായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന അവ്യാകൃതമായിരിക്കുന്ന നിന്നിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്ന് പറഞ്ഞ് ആ തത്വത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. സർവാത്മകമായ ലിംഗമതിങ്കൽ നിന്നുർവീപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നത് അഹങ്കാര ബുദ്ധി പഞ്ചപ്രാണനിന്ദ്രിയജാല സംയുക്തമായോനല്ലോ. ജന്മമൃതി സുഖദുഃഖാദികളുണ്ട് നിർമ്മലന്മാരാം ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതെ അനാദ്യ വിദ്യാഖേ ചൊല്ലുന്നു കാരണോപാധി എന്നും ചിലർ. അപ്പോ നിന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. നിന്നിൽ നിന്നുണ്ടായിരിക്കുന്ന ലോകങ്ങളൊക്കെ നിന്നിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവസാനം നിന്നിൽ തന്നെ ലയിക്കുകയാണ്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, ലയം.
സ്ഥിതി, സംഹാരം.
സംഹാരം എന്ന് പറയുന്നത് ലയമാണ്. നമ്മൾ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുക എന്നല്ല, ഏതിൽ നിന്നുണ്ടായോ അതിൽ തന്നെ ലയിക്കുക.
അല്ല, അതിലേക്ക് തിരികെ ലയിക്കും.
അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നിന്റെ ലീലകളാണ്, എല്ലാറ്റിൻ്റെയും കാരണം നീ തന്നെയാണ്. ഇപ്പോ ചെറിയൊരു കയറിൽ നമുക്ക് പാമ്പാണ് എന്ന് തോന്നും അല്ലേ?
അതെ, മായ.
വേദാന്തത്തിൽ വളരെ ഇതായിട്ട് പറയുന്നതാണ്. നമ്മൾ പിന്നെ സന്ധ്യാസമയത്ത് നമ്മൾ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കയറിനെ ചവിട്ടി പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചു, ഏ ബഹളം വയ്ക്കും. അതുപോലെയാണ് പാശഖണ്ഡത്തില് പാമ്പ് എന്നുള്ള ആ തോന്നല് ഭയമുളവാക്കും. യഥാർത്ഥത്തിൽ താൻ പരമാത്മാവ് തന്നെയാണ് എന്നറിയുമ്പോൾ ഈ ജന്മ മരണ ഭയവും ഇതൊക്കെ ഇല്ലാതാകും. നിന്റെ കഥകളും നാമസങ്കീർത്തനമൊക്കെ കേൾക്കുന്നത് കൊണ്ട് ഭക്തി ഉണ്ടാകും. അതുകൊണ്ട് നിന്റെ പാതാരവിന്ദങ്ങളിൽ എപ്പോഴാണോ ഭക്തി ഉറയ്ക്കുന്നത്, അതാണല്ലോ പ്രധാനം.
അതെ അതെ,
അപ്പോൾ ആ ഭഗവത് പാതാരവിന്ദത്തിലെ അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടാകുമ്പോൾ നിന്നെക്കുറിച്ചുള്ള പൂർണ്ണബോധമുണ്ടാകും. നിന്നെക്കുറിച്ചുള്ള ആ ഒരു പൂർണ്ണബോധമുണ്ടാകുമ്പോൾ ആ ഭക്തിയിലൂടെ ജ്ഞാനസിദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കും. അതുകൊണ്ട് നിന്റെ ഭക്തന്മാരുടെ ഭൃത്യന്മാരെ, ആ ഭക്തന്മാരുടെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ ഭൃത്യനായിട്ട് എന്നെ നീ പരിഗണിക്കണം.
പരിഗണിക്കണം.
നാരദർ പറയാം, ലോകനാഥ, മായ കൊണ്ട് മോഹിപ്പിക്കാതെ എന്നെ നിത്യവും അനുഗ്രഹിക്കണം. നിന്റെ നാഭീകമലത്തിൽ നിന്ന് പണ്ട് എൻ്റെ അച്ഛൻ, എൻ്റെ പിതാവായിട്ടുള്ള ബ്രഹ്മദേവനുണ്ടായി. ആ വഴിക്ക് നിന്റെ പൗത്രനാണ് ഞാൻ. നിന്റെ പൗത്രനും ഭക്തനുമായിട്ടുള്ള എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് നാരദർ വീണ്ടും ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുന്നിൽ നമസ്കരിച്ചു. നമസ്കരിച്ച് ആനന്ദ കണ്ണീരോട് കൂടിയിട്ട് പറഞ്ഞു, നാഥ, ബ്രഹ്മദേവന്റെ നിയോഗമനുസരിച്ചാണ് ഞാനിവിടെ ഇപ്പോ വന്നിട്ടുള്ളത്.
എത്തിച്ചത്.
കാരണം അങ്ങ് രാവണനെ വധിച്ച് ലോകത്തെ രക്ഷിക്കാം, ദേവന്മാരെ രക്ഷിക്കാം എന്ന് ദേവന്മാർക്ക് വാക്കു കൊടുത്തിരുന്നു.
വാക്ക് കൊടുത്തതാണ് നേരത്തെ
ഏ എന്നിട്ടാണ് ഈ മാനുഷവേഷം ധരിച്ച് ഇവിടെ ദശരഥപുത്രനായിട്ട് അവതരിച്ചിരിക്കുന്നത്.
ഇവിടെ വന്നു അവതരിച്ചു.
എന്നാലും പൂജ്യനായിട്ടുള്ള അങ്ങയെ ദശരഥ മഹാരാജാവ് രാജ്യപരിപാലനത്തിനായിട്ട് നിയോഗിക്കാൻ പോവുക. ഏ അങ്ങനെ രാജ്യപരിപാലനത്തിനായിട്ട് അങ്ങയെ യുവരാജാവായിട്ട് അഭിഷേകം നടത്താൻ ഒരുങ്ങിയിരിക്കുക. അങ്ങനെ അഭിഷേകം നടത്താൻ നടത്തിക്കഴിഞ്ഞാൽ അങ്ങ് ആ ആഗ്രഹത്തെ അച്ഛൻ പറയുന്നതുകൊണ്ട് അങ്ങ് ചിലപ്പോ അനുകൂലിക്കും.
അതെ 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 അതെ
അപ്പോൾ അച്ഛൻ പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ആ അച്ഛൻ്റെ ആഗ്രഹമനുസരിച്ച് ഇവിടെ ഈ രാജപദത്തില് യുവരാജാവായിട്ടിരുന്നാൽ പിന്നെ ദേവന്മാരുടെ ആഗ്രഹം നടക്കില്ല.
അതെ അതെ
രാവണ നിഗ്രഹത്തിനുള്ള അവസരം അവിടെ ഇല്ലാതാവുകയാണ്.
അവിടെ ഇല്ലാതാവും.
രാവണ നിഗ്രഹം ചെയ്ത് ദേവന്മാരുടെ ആഗ്രഹം സഫലമാക്കണം എന്നുള്ള കാര്യം അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഈ വര അതാ ഉദ്ദേശം.
ഓർമ്മിപ്പിക്കാനാണ് ഈ വരവിൻ്റെ ഉദ്ദേശം.
അച്ഛൻ എന്നെ അതിനായിട്ടാണ് ബ്രഹ്മദേവൻ എന്നെ പറഞ്ഞയച്ചത്. അങ്ങ് സത്യസന്ധനാണ്, വാക്ക് പാലിക്കും. പക്ഷെ എന്നാലും ആ മനുഷ്യജന്മം സ്വീകരിക്കുകയല്ലേ.
ഒന്ന് ഓർമ്മിപ്പിക്കും. അതെ, മനുഷ്യനുണ്ടാവും.
അപ്പോൾ മനുഷ്യജന്മം സ്വീകരിച്ചാൽ ചിലപ്പോ മുൻപുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്ന് വരാം. അതുകൊണ്ട് അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രാമൻ അതിന് ആ മറുപടിയും അപ്പോൾ തന്നെ നൽകി. ഞാൻ പൂർണ്ണമായി സത്യസന്ധനാണ്, ഞാൻ ഒരിക്കലും സത്യത്തെ ലംഘിക്കുകയില്ല. സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ ചിത്തെ വിഷാദമുണ്ടായി ഗായികതു മൂലം കാലവിളംബനം എന്തിനെന്നല്ലല്ലീ മൂലം അതിനുണ്ടതും പറഞ്ഞിടുവൻ. കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരബ്ധ കർമ്മഫലൗഘക്ഷയം വരുന്നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ കാരണമാത്രം പുരുഷപ്രയാസമെന്ന് ആരും അറിയാതിരിക്കയുമല്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ, നാളീകലോചനൻ പാദങ്ങൾ തന്നാണേ. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോട് വാണിയിടുവൻ. എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുധാനാന്വയനാശം വരുത്തുവൻ സത്യം ഇതെന്നരുൾ ചെയ്തു രഘുപതി. ഓ ശരിക്കും ആ രാ നാരദ മഹർഷിയോട് സത്യം ചെയ്യുക, ഞാൻ ഒരിക്കലും വാക്ക് പാലിക്കാതിരിക്കില്ല, ഞാൻ ചെയ്ത വാക്ക് ഞാൻ ആ അത് ഉറപ്പായിട്ടും ഞാനത് പാലിക്കും, ഒരിക്കലും സത്യലംഘനം ചെയ്യില്ല.
അതെ, ഞാൻ എൻ്റെ ഇല്ല സത്യമായിട്ട്
സീതയെ കാരണമാക്കി ഞാൻ രാക്ഷസവംശത്തെ നശിപ്പിക്കും. ഇത്രയും കേട്ടപ്പോൾ സന്തോഷായി. നാരദ മഹർഷി ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് യാത്ര യാത്രയായി ദേവലോകത്തേക്ക് പോയി എന്ന് ആ രാ നാരദ രാഘവ സംവാദം.
നാരദർക്ക് സന്തോഷമായി. ഓ,
ഈയൊരു സംവാദം കേൾക്കുന്ന നാരദ രാഘവ സംവാദം ഭക്തിയോടെ കേൾക്കുന്നത് വളരെ വളരെ വിശേഷമാണ് എന്നും അവിടെ അതിൻ്റെ ഫലശ്രുതി പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അഭിഷേകത്തിനുള്ള ആ ഒരുക്കങ്ങൾ ആ ആ അതിനുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു.
ഇവരെ രാജാവാക്കി, യുവരാജാവാക്കി അഭിഷേകം ചെയ്യും.
അപ്പോൾ പിന്നെ വസിഷ്ഠ മഹർഷിയെ കണ്ട് പിന്നെ ദശരഥൻ നമസ്കരിച്ചിട്ട് പറഞ്ഞു, രാമനെ യുവരാജാവായിട്ട്, കാരണം മൂത്ത മകനാണ്, ആ മൂത്ത മകനായിട്ടുള്ള രാമനെ ഭരണ ചുമതലകൾ ഏൽപ്പിക്കണം.
യുവരാജാവാക്കി
എനിക്കും വാർദ്ധക്യമായി, ഏ പിന്നെ രാമനോട് ജനങ്ങൾക്കെല്ലാം എന്തെന്നില്ലാത്ത ആ വാത്സല്യമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹ ബഹുമാനങ്ങളൊക്കെ ഉണ്ട്.
ഒരു വാത്സല്യമുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് മുൻപാണ് ഭരത ശത്രുഘ്നന്മാരെ അമ്മാവൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് അവര് തിരിച്ചെത്തിയിട്ടില്ല. പക്ഷെ ഒരു നല്ല മുഹൂർത്തം നമ്മൾ കിട്ടുകയാണെങ്കിൽ നല്ലൊരു മുഹൂർത്തത്തിൽ രാമൻ്റെ അഭിഷേകം ചെയ്യാം. അത് പിന്നെ ഭരതശത്രുഘ്നന്മാരെ അവർ തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല. നമുക്ക് അഭിഷേകത്തിനുള്ള ആ ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. രാമനെ ഇക്കാര്യം ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ അറിയിക്കുകയും വേണം. എല്ലാ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തണം. ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വസിഷ്ഠ മഹർഷി ശരി, അതിനുള്ള കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ പിന്നെ നിർവഹിച്ചോളൂ എന്ന് പറഞ്ഞു. ആ വസിഷ്ഠ മഹർഷി ചെയ്യുന്ന പറയുന്നതനുസരിച്ചുള്ള എല്ലാ സംഭാരങ്ങളെന്ന് പറയാം, യജ്ഞസംഭാരം എന്ന് പറയുന്ന പോലെ ആ അഭിഷേക സംഭാരങ്ങൾ, ഒരുക്കങ്ങൾ ഒക്കെ വേണ്ടതുപോലെ ആ ചെയ്തു. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം ഒരുക്കിക്കോളാമെന്ന് സുമന്ത്രൻ വസിഷ്ഠ മഹർഷിയോട് അപ്പോൾ തന്നെ പറഞ്ഞു. ഒന്ന് പതിനാറ് കന്യകമാരെ, സുന്ദരിമാരായിട്ടുള്ള കന്യകമാരെ അണിയിച്ചൊരുക്കി നടുമുറ്റത്ത് നിർത്തണം. കൊമ്പനാനകളെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിയിക്കണം. അത് ആ രീതിയിൽ ദിവ്യരത്നങ്ങൾ പതിച്ച ആയിരം സ്വർണ്ണ കുംഭങ്ങൾ, ചന്ദനമരത്തിൻ്റെ ഇലകൾ കൊണ്ട് വായി കെട്ടി വച്ചിരിക്കണം. പുതിയ പുലിത്തോല് മൂന്നെണ്ണം വരുത്തണം. രത്നങ്ങൾ പതിച്ച സ്വർണ്ണപ്പിടിയുള്ള കുട വേണം, മുത്തുമാലകൾ വേണം. അങ്ങനെയുള്ള എല്ലാ ഒരുക്കങ്ങൾ ഒക്കെ വേണം. അതുപോലെ തന്നെ അർഘ്യപാദ്യാദികൾ നൽകി ആദരിക്കപ്പെട്ട മുനിമാർ, ആ മഹർഷീശ്വരന്മാർ ഇവിടെ എത്തിച്ചേരണം.
സഭാമണ്ഡപത്തിൻ്റെ അടുത്ത് അവരെല്ലാം ഉണ്ടാകണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ സുമന്ത്രരെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു വസിഷ്ഠ മഹർഷി വേഗത്തിൽ. അപ്പോൾ തന്നെ രാമനെ കാണാൻ, കാരണം രാമനെ ചെന്ന് വിവരം അറിയിക്കണമല്ലോ. അങ്ങനെ നേരെ ആ രാമൻ്റെ വാസഗൃഹത്തിലെത്തി.
രാമനോട് ഈ ഇത് പറയാൻ പോകുന്നത് കുലഗുരുവാ പോകുന്നത്,
കുലഗുരുവാണ് പോകുന്നത്, ദശരഥനല്ല പോകുന്നത്, അല്ല.
ദശരഥനല്ല. അതാ
അപ്പോൾ വസിഷ്ഠ മഹർഷി തന്നെയാണ് നേരെ ചെന്നു. അപ്പോൾ വസിഷ്ഠ മഹർഷിയെ കണ്ടപ്പോൾ തന്നെ ദണ്ഡ നമസ്കാരം ചെയ്തു. ആചാര്യനെ രത്ന ആ ആസനത്തിലിരുത്തി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അർഘ്യപാദ്യാദികളൊക്കെ കൊടുത്തു. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഉണ്ണി, നിൻ്റെ വാക്കുകളൊക്കെ സ്വീകരണവും ഒക്കെ വളരെ വളരെ നന്നായി. എൻ്റെ പിതാവായിട്ടുള്ള ബ്രഹ്മദേവനും നിൻ്റെ പാദതീർത്ഥം ധരിച്ച് പരിശുദ്ധനായിട്ടുണ്ട്. അപ്പോൾ നീ ആരാണ് എന്നുള്ള കാര്യം എനിക്ക് നല്ലതുപോലെ അറിയാം. ഏ അവതാര ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ ആ എനിക്ക് നല്ലതുപോലെ അറിയാം.
എന്താണെന്നും ആരാണ് അവതരിച്ചിരിക്കുന്നത്
സാക്ഷാൽ പരബ്രഹ്മസ്വരൂപനായിരിക്കുന്ന പരമാത്മാവ് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്മി ദേവിയോടൊപ്പം ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് എന്ന് എനിക്ക് അറിയാം.
ഇവിടെ വന്ന്
അപ്പോൾ ദേവന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിക്കാനും അതുപോലെ തന്നെ കാരുണ്യത്തോടുള്ള ഭക്തജനങ്ങൾക്ക് മോക്ഷം നൽകാനുമായിട്ട് രാവണനെ വധിച്ച് ഈ ത്രിലോകത്തെ ഒക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച ലക്ഷ്മീപതിയാണ്. ദേവകാര്യത്തിന് തടസ്സമുണ്ടാകരുത് എന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ പരസ്യമാക്കാത്തത്.
പറയുന്നത്
അതുകൊണ്ട് മായാമനുഷ്യനായിട്ട് ജീവിച്ച് അവതാര ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കുക. പിന്നെ ആചാര്യനായിട്ടുള്ള ഞാൻ യഥാർത്ഥത്തിൽ അങ്ങയുടെ ശിഷ്യനാണ്. ലോകഹിതത്തിന് വേണ്ടി അങ്ങ് ഉപദേശിക്കണം. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഈ ഒരു അഭിഷേക വിഷയം അത് കാര്യം അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദശരഥപുത്രനായിട്ട് മാനുഷവേഷത്തിൽ വന്ന അങ്ങ് ഈ ഒരു കാര്യം എൻ്റെ എനിക്ക് ഉപദേശം തരേണ്ട ആളാണ്, ഞാൻ അങ്ങേക്ക് ഉപദേശം തരേണ്ട ആളല്ല.
ആളല്ല.
ഏ യഥാർത്ഥത്തിൽ എനിക്ക് ഉപദേശം തരേണ്ട ആളാണ്.
കുലഗുരു കുലഗുരു രാമനോട് പറയുന്നതാണ്,
അതെ അതെ അതെ. യോഗേശ്വര, ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന നിന്റെ മായാഭഗവതി എന്നെ മോഹിപ്പിക്കരുത്. ഏ ഞാൻ മായയിൽപ്പെട്ട് മോഹിതനാവരുത്.
ആ വലയാൻ പാടില്ല, വലയാൻ പാടില്ല.
ഏ അതുകൊണ്ട് നിന്നോടുള്ള ചേർച്ച കൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേറൊരിടത്തും പറയാൻ പറ്റുന്നതല്ല, നിന്നോട് മാത്രം പറയാവുന്ന ആ ആ കാര്യങ്ങളാണ് എന്നും പറഞ്ഞു. പിന്നെ ദശ ദശരഥ മഹാരാജാവ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പോഴിങ്ങോട്ട് വന്നതാണ്.
അതെ,
നാളെ അഭിഷേകം നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്, പട്ടാഭിഷേകം. അത് നേരിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിടുക്കത്തിൽ ഇങ്ങോട്ട് വന്നത്. ഇന്ന് നിങ്ങൾ ഇരുവരും ഉപവാസമനുഷ്ഠിച്ച് നിലത്ത് കിടക്കണം, ബ്രഹ്മചര്യം പാലിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കിക്കൊള്ളാം. പുലർച്ചയ്ക്ക് തന്നെ വന്ന് വന്നു ചേരുകയും വേണം അഭിഷേകത്തിനായിട്ട് എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഹർഷി ആ വസിഷ്ഠ മഹർഷി തേരിൽ കയറി യാത്രയായി. പിന്നെ ലക്ഷ്മണനോട് Sreeraman പറഞ്ഞു, അടുത്ത ദിവസം അച്ഛൻ വളരെ സന്തോഷത്തോടുകൂടി തന്നെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ്. ഇക്കാര്യത്തിൽ ഞാനൊരു നിമിത്തം മാത്രമാണ്. ഭരണകർത്താവും രാജ്യസുഖം അനുഭവിക്കുന്നവനും നീയാണ്. ഉണ്ണി, നീ എൻ്റെ ജീവനാണ്. ലക്ഷ്മണനോട് പറയാം, ശരീരത്തിന് പുറത്ത് നിൽക്കുന്ന ജീവൻ, അതുകൊണ്ട് നീ ഈ ഉത്സവത്തിൽ ഒരുങ്ങിക്കൊള്ളണം. എൻ്റെ അഭിഷേകം എന്ന് പറഞ്ഞാൽ നിൻ്റെ അഭിഷേകമാണ്.
അഭിഷേകമാണ്.
കാരണം നീ എന്നോട് അത്രമാത്രം തുല്യനായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തമ്മിൽ ഈ കാര്യങ്ങളിൽ മാത്സര്യമില്ല.
ഇല്ല,
നമ്മളോട് മത്സരിക്കാൻ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വസിഷ്ഠൻ കൊട്ടാരത്തിലെത്തി ദശരഥനോട് കാര്യങ്ങളൊക്കെ അറിയിച്ചു. അഭിഷേകത്തെക്കുറിച്ചുള്ള പൂജാവിധികളെക്കുറിച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഇതൊരു പരിചാരകൻ കേട്ടു.
പൊളിച്ചു നേരിട്ടു
ആ ഈ ദശരഥൻ്റെയും പിന്നെ വസിഷ്ഠൻ്റെയും അഭിഷേക വാർത്ത ഒക്കെ ഒരു പരിചാരകൻ കേട്ടു. കൗസല്യോടും സുമിത്രയോടും ചെന്ന് പറഞ്ഞു. ഈ സന്തോഷ വാർത്ത കേട്ടറിഞ്ഞ് അവർ ആ പരിചാരകൻ അപ്പം തന്നെ ഒരു മാല സമ്മാനമായിട്ട് നൽകി. പുത്രൻ്റെ ഉത്കർഷത്തിന് വേണ്ടി കൗസല്യ ലക്ഷ്മി ദേവിയെ നന്നായിട്ട് പൂജിച്ച് പ്രാർത്ഥിച്ചു. അമ്മേ, നീ മാത്രമാണ് എനിക്ക് ആശ്രയം. സത്യനിഷ്ഠനായിട്ടുള്ള ദശരഥ മഹാരാജാവ് എൻ്റെ മകനെ രാമനെ യുവരാജാവാക്കുക. കൈകേയിക്ക് വശംവദനാണ് രാജാവ്. ആ കാര്യം ചിന്തിക്കുമ്പോൾ മനസ്സിൽ പരിഭ്രാന്തിയുണ്ട്. കാരണം കൈകേയിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാണ് ആര്? ദശരഥൻ.
ദശരഥ ദശരഥ മഹാരാജ
ആ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ദുർഗേ, ഞങ്ങളുടെ കഷ്ടതകളൊക്കെ അകറ്റണം. ദശരഥ മഹാരാജാവ് കാമലോലുപനാണ്. കാമിനിയായ കൈകേയിയുടെ മനോഭാവം എന്താണാവോ അറിഞ്ഞുകൂടാ.
അറിയത്തില്ല.
ഏ അതുകൊണ്ട് നല്ലത് വരുത്തണം എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇരിക്കുന്ന സമയത്ത് ദേവന്മാര് ദേവന്മാരൊക്കെ എല്ലാവരും കൂടി ആ ഭാവി കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒത്തുകൂടി. അവിടെയാണ് വിച്ഛിന്നാഭിഷേകം അല്ലെങ്കിൽ ആ അഭിഷേക വിഘ്നം അവിടെയാണ് വർണ്ണിക്കുന്നത്.
അഭിഷേകം
അപ്പോ ആ
നമ്മളിപ്പോൾ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ഒക്കെ പൂർത്തിയാകുന്ന ആ ഒരു
ആ ഇവിടെ ഇപ്പോ അഭിഷേകത്തിന്റെ ആ അഭിഷേകത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ആയി. പിന്നെ പ്രാർത്ഥന, ആരുടെ? കൗസല്യയുടെ വിശേഷ വിശേഷമായിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഈ പിന്നെ അഭിഷേക ആരംഭം എന്നുള്ള ആ കഥാഭാഗം അവിടെ ആ പൂർത്തിയാകുന്നത്.
ആ അപ്പോൾ അവസാനം നമ്മൾ അയോധ്യാകാണ്ഡത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അയോധ്യാകാണ്ഡത്തിലെ നാരദ രാഘവ സംവാദവും ശ്രീരാമാഭിഷേക ആരംഭവും വളരെ ഭക്തിമയമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അങ്ങ് വിശദീകരിച്ചു തന്നു. വളരെ നന്ദി.